നമസ്കാരം. നമ്മൾ നേരത്തെ തന്നെ നോർത്ത് ഈസ്റ്റിൽ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ്. നോർത്ത് ഈസ്റ്റിൽ മണിപ്പൂരിൽ പോയിട്ടുണ്ട്, മേഘാലയ പോയിട്ടുണ്ട്, ആസാം പോയിട്ടുണ്ട്, അങ്ങനെ നാഗാലാൻഡ് പോയിട്ടുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. അവിടെ പോയി അവിടുത്തെ രുചികളൊക്കെ ആസ്വദിച്ചാണ്. പക്ഷേ ഇതിപ്പം കേരളത്തിൽ നമ്മുടെ തൃശ്ശൂര് നല്ല നോർത്ത് ഈസ്റ്റ് രുചികൾ കിട്ടാനായിട്ട് പോവാണ്. ദേ ഇത് what you call this as?
Jado.
ജാദോങ്, ജദോ.
Jado. Yeah.
ജദോ എന്ന് പറഞ്ഞ ഒരു റൈസിന്റെ പ്രിപ്പറേഷൻ ആണ്. അതുപോലെ തന്നെ അപ്പുറത്ത് പോർക്കിന്റെ പ്രിപ്പറേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കോൺസ means from which state it is?
Meghalaya.
Meghalaya. Meghalaya, is there any tribe or any community?
Yeah, oh, common.
Common Meghalaya. മേഘാലയയിലെ ഒരു കോമൺ ഫുഡ് ആണെന്നാണ് പറഞ്ഞത്. ജാദോങ് എന്നാണ് പറഞ്ഞത്. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ റൈസും ഉണ്ട്, അതുപോലെ തന്നെ പോർക്കിന്റെ പ്രിപ്പറേഷനും ഉണ്ട്. നമുക്കിതൊക്കെ ആസ്വദിക്കാം. ഇതൊരു റെസ്റ്റോറന്റ് അല്ല കേട്ടോ. ഇത് ശാന്തി ഭവൻ എന്ന് പറയുന്ന പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റലിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ശാന്തി ഭവൻ എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഭവനിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നേരത്തെ നമ്മളിവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു എൽഡർ വില്ലേജ് ഉണ്ട്, അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റൽ ഉണ്ട്, കംപ്ലീറ്റ് മെഡിക്കൽ സപ്പോർട്ട് ഉണ്ട്. ഇതെല്ലാം കൂടെ ഉള്ള സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ രുചികൾ ആസ്വദിക്കാം. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അന്നേരം ജോയി അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ജോയി അച്ഛനുമായിട്ട് സംസാരിച്ച് ഇവിടുത്തെ ആക്ടിവിറ്റീസ്, പുതിയ പുതിയ കുറേ ഫെസിലിറ്റീസ് ഒക്കെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതൊക്കെ കണ്ടിട്ട് വീണ്ടും നമുക്ക് രുചിയിലേക്ക് വരാം, രുചി ആസ്വദിക്കുകയും ചെയ്യാം. സിസ്റ്ററെ, ഇതെന്താ ഇത്?
ഇതൊരു മണിപ്പൂരി ഡിഷാണ്. ഇതിന്റെ പേര് ഇരുമ്പ.
ഇരുമ്പ
ഇതിപ്പോ പൊട്ടറ്റോ നമ്മൾ ശരിക്കും ബോയിൽ ചെയ്ത് ഇങ്ങനെ മിക്സ് ആക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്.
മാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ?
അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ബോയിൽ ചെയ്തേക്കുന്ന നമ്മുടെ ചില്ലി ഉണ്ട്, പിന്നെ ഫ്രൈ എന്നിട്ട് ഡ്രൈ ഫിഷ് ഉണ്ട്.
ആ, അതെല്ലാം കൂടെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുക.
ഓക്കെ, ഉണക്കമീനൊക്കെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നത് അത് മിക്സ് ചെയ്യും. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ പിന്നെ വെണ്ടയ്ക്ക, ബീൻസ് അതൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് വേറൊരു ഡിഷായിട്ട് വരും.
അതാണ് ഇരുമ്പയാവുന്നത് അല്ലേ?
ഇത് ഇരുമ്പ.
നമുക്കിതൊക്കെ കഴിക്കാം. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമുക്ക് ആദ്യം ജോയി അച്ഛനുമായിട്ട് സംസാരിച്ചിട്ട് വരാം. വാ. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ജോയിച്ചിനെ കാണണം, ജോയിച്ചിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ജോയിച്ചിനെ പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റലിൽ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. ദേ ഇവിടെ വന്നിരിക്കുകയായിരുന്നു, എൽഡർ വില്ലേജിൽ വന്ന്. ഇത് എൽഡർ വില്ലേജിന്റെ പുതിയ ബിൽഡിംഗ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ദേവദായം എൽഡർ വില്ലേജ്.
പുതിയ ബിൽഡിംഗ്. ആ, ഞാൻ ഇവിടെ നേരത്തെ വന്നിട്ടില്ല. ഞാൻ വന്നപ്പോൾ അപ്പുറത്ത് തന്നെയായിരുന്നു ആ ബിൽഡിംഗ്.
നമ്മുടെ ഫേസ് 1-ലായിരുന്നു അന്ന് എബിൻ വന്നിരുന്നത്.
ആ, ഞാൻ വന്നത്. അതെ. അപ്പോൾ ഇപ്പൊ എൽഡർ വില്ലേജ് ഉണ്ട്, പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റലുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകാനായിട്ട് കുറേയേറെ സ്റ്റാഫിന്റെ ആവശ്യം വരുമല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ഈ എൽഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എൽഡേഴ്സിന് നമ്മൾ 1 BHK 2 BHK കൺസെപ്റ്റാണ്.
ആ,
സ്വതന്ത്രമായിട്ട് അവർ ജീവിക്കുന്നു, അവർക്ക് സ്വന്തം കിച്ചൺ ഉണ്ട്. എന്നാൽ അവർക്ക് പറ്റാത്ത സമയങ്ങളിൽ നമ്മുടെ കോമൺ കിച്ചണിൽ നിന്ന് സൗത്ത് ഇന്ത്യനോ നോർത്ത് ഇന്ത്യനോ ചൈനീസോ എന്ത് വേണമെങ്കിലും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അവർക്ക് അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഇപ്പോൾ ഭക്ഷണം വരെ ഇപ്പോൾ വന്നിരിക്കുകയാണ്.
ഇനിയിപ്പോ ഞാൻ കഴിക്കാൻ പോലെ നോർത്ത് ഈസ്റ്റോ അല്ലേ? അതെ,
അപ്പം അത് കോർഡിനേറ്റ് ചെയ്യാനുള്ള സ്റ്റാഫുകൾ, അതൊക്കെ ഒരു സെപ്പറേറ്റ് യൂണിറ്റാണ് ഏത് എൽഡേഴ്സിൻ്റെ. അതുകൊണ്ട് തന്നെ ഒരു 140-ലധികം കുടുംബങ്ങൾ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ആ കാര്യങ്ങൾ എനിക്ക് അവരെ കാണുമ്പോൾ ആശ്വാസമാണ്. എന്താണെന്നറിയോ, അവർക്കൊരു സോഷ്യൽ സെക്യൂരിറ്റി ഫീൽ ചെയ്യാം. നമ്മൾ ഭാവനയിൽ അവരുടെ സെക്യൂരിറ്റി കണ്ടിട്ടാണ് നമ്മൾ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്തത്. പക്ഷേ അത് റിയലൈസ് ചെയ്ത് അവരത് അനുഭവിച്ച് പോകുമ്പോൾ നമുക്കുള്ള സന്തോഷം.
അത് നേരാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പ്രായമായവര് ഒറ്റയ്ക്ക് നമ്മുടെ വീടുകളിൽ താമസിക്കുന്നതിനേക്കാളും ഒത്തിരി നല്ലതാണ് അവർക്ക്. ഇപ്പം എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ളവരെ നമുക്ക് കിട്ടുകയാണ്, നമുക്ക് വർത്തമാനം പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക സന്തോഷം തന്നെയില്ലേ? അപ്പോൾ
ഈ സന്തോഷം മാത്രമല്ല ബിൻ, കഴിഞ്ഞ ദിവസം ഒരു രസമുണ്ടായി.
ആ
എൽഡർ വില്ലേജിൽ താമസിക്കുന്ന ഒരു അംഗത്തിൻ്റെ കല്യാണം വരെ നടന്നു.
ഓ അത് ശരി.
അതായത് മറ്റൊരു ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഈ ഫീൽഡിൽ ഏകോപനം നടത്തിയപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റപ്പെട്ടവരൊക്കെ നമ്മളെ വീട്ടിൽ നിന്നും കോർഡിനേറ്റ് നമ്മളെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരുണ്ട്, വീട്ടിലിരുന്ന് അവരുടെ ഏകാന്തതയെ സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ അതിലും നമുക്ക് ഇടപെടാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. മാരേജ് കഴിഞ്ഞ് ഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, രണ്ട് കുടുംബത്തിനെ ഈ എൽഡർ വില്ലേജ് ഒന്നിപ്പിച്ചു.
ഇത് കേൾക്കുമ്പോഴേ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, പ്രായമായവരെ കല്യാണം കഴിപ്പിക്കാനുള്ള പരിപാടിയാന്ന്.
അല്ല, കഴിക്കണം. ഞാൻ പറയട്ടെ, എന്താ അത്ര വലിയ വിഷമം?
അല്ല അല്ലല്ല, ഞാൻ പറഞ്ഞേ,
ഞാൻ ചോദിക്കണത് അവരൊന്ന് കല്യാണം കഴിക്കട്ടെ, അവര് കുടുംബമായിട്ട് ജീവിക്കട്ടെ.
അല്ല ഞാൻ അതല്ല പറഞ്ഞേ, ഞാൻ പറഞ്ഞേ ആ ഒരു സംവിധാനമാണ് ഇതെന്ന് തെറ്റിദ്ധരിക്കരുതെന്നാ പറഞ്ഞേ.
അല്ല, അതുകൊണ്ട് ഇനി എല്ലാവരും കൂടി എന്നെ വിളിക്കണ്ടെന്ന് നാളെ തൊട്ട്. അല്ല, എങ്ങാനും ഞാൻ ആ ശുശ്രൂഷ ചെയ്യാനും തയ്യാറാണ്.
ആ
എന്താണെന്നറിയാമോ, പാവങ്ങൾ ഒറ്റപ്പെട്ട് കഴിയും. അപ്പം ഞാൻ അന്ന് ഇവരുടെയൊക്കെ മക്കളെ കുറിച്ച് നമുക്ക് അവർക്കൊക്കെ ഒരു ട്രെയിനിങ് ഒക്കെ ആവശ്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ കല്യാണം കഴിക്കുക.
അതെ, ആ
പക്ഷേ അക്ഷരാർത്ഥത്തിലെ അമ്മയുടെ മകൾ കൂടെ നിന്ന് മന്ത്രകോടിയൊക്കെ എടുത്തു കൊടുത്ത് അമ്മയ്ക്കൊരു ജീവൻ കൊടുക്കാനായിട്ട് ആ മകൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്.
അത് ശരി,
പക്ഷെ എനിക്കൊരു പുതിയൊരു അനുഭവം ഈ എൽഡർ വില്ലേജിൻ്റെ പശ്ചാത്തലത്തിൽ കിട്ടിയത് ഞാനൊന്ന് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം.
നടന്നു കിട്ടി. അത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഒറ്റപ്പെട്ട് കഴിയുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലതാണ് നമ്മൾ ഒന്നിച്ച് ജീവിക്കുക എന്ന് പറയുന്നത്. അതും ഈ ഇപ്പൊ എൽഡർ വില്ലേജിൽ വന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴാണെന്നുണ്ടെങ്കിലും കുറേയേറെ ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും,
ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ജീവിക്കുമ്പോഴല്ലോ അതിനൊരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഈ പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റൽ, ഇതെല്ലാം വില്ലേജ്, അപ്പുറത്ത് പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റൽ അല്ലേ?
അതെ,
ആ പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റലിൽ നമുക്ക് എന്തും വേണ്ട സ്റ്റാഫുണ്ട്.
നമുക്കൊരു 150-ലധികം ഓണററി സ്റ്റാഫുകൾ നമുക്കുണ്ട്.
ഓ ഓ
ഓണററി സ്റ്റാഫ് എന്നല്ല, സ്റ്റാഫുകളുണ്ട്. അവർക്ക് ഓണറേറിയം കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. 34 ലക്ഷത്തോളം രൂപ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ 150. നമുക്കതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, അതിൽ തന്നെ നെഫ്രോളജിസ്റ്റ് ഉണ്ട്, അതുപോലെ റേഡിയോളജിസ്റ്റ് ഉണ്ട്. അതൊക്കെ അറിയാലോ, ഒത്തിരി ഉത്തരവാദിത്തങ്ങളുള്ളതാണ്.
അതെ
നമ്മുടെ മെഡിക്കൽ ഡയറക്ടറിൻ്റെ കീഴിൽ നല്ലൊരു പ്രൊഫഷണൽ ടീം.
ഉണ്ട്.
പ്രത്യേകിച്ച് എബിൻ വരുന്ന സമയത്ത് നമുക്ക് മെഡിക്കൽ ഡയറക്ടർ ഇല്ല കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ.
ഓ
ഇപ്പോൾ നമുക്ക് മെഡിക്കൽ ഡയറക്ടറിൻ്റെ കീഴിൽ വളരെ നല്ലൊരു പ്രൊഫഷണൽ ടീം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സർവീസിന് വേണ്ടിയിട്ട്.
ഓ ഓ.
അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സാലറി ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്
നമ്മൾ ഇതൊക്കെ ഡൊണേഷൻ വഴിയാണ് നടക്കുക.
ഓ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലാതെ ഇതൊരു പൊതുഭവനാണ്.
അതെ,
നമുക്ക് വീട്ടിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള രോഗികൾ, വീട്ടിൽ നോക്കാൻ ആളില്ലാത്ത കേസല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായി.
വീട്ടിൽ നോക്കാൻ ആളുണ്ടായാലും പ്രൊഫഷണൽ കെയർ ആവശ്യമുള്ള നിരവധി കേസസ് ഉണ്ട്. അതാണ് ശാന്തിഭവൻ അത് പ്രത്യേകം നോട്ട് ചെയ്ത് ഓരോ ബെഡിലേക്കും അവരെ സ്വീകരിക്കണത്. അവർക്ക് ഡോക്ടേഴ്സ് കെയർ ആവശ്യമുണ്ടാവും, nursing care, physiotherapy, dialysis, fluid tapping, ഇതിനൊക്കെ ഓരോ സമയത്തും ഒരു കിടപ്പ് രോഗാവസ്ഥയിലുള്ളൊരു വ്യക്തിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അത് ഒരു പ്രാവശ്യം പറ്റും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ആവശ്യങ്ങൾ വരുമ്പോൾ അപ്പപ്പോൾ അത് അഡ്രസ്സ് ചെയ്ത് പോകണം. അതിനാണ് നമുക്കൊരു പൊതുഭവനം. ഇപ്പോൾ തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരത്തുണ്ട് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി. ഇവിടെ 100 ബെഡ്, അവിടെ 100 ബെഡ്.
ഓ,
നമുക്ക് അത്രയും ആളുകളെ അനുദിനവും ആശ്വസിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു വലിയ ചാരിതാർത്ഥ്യം എൻ്റെ മനസ്സിലൊരു നിറവ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ ഈ പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇതിപ്പോൾ 8ാമത്തെ വർഷമാണ് പാലിയേറ്റീവ് ഹോസ്പിറ്റൽ പ്രവർത്തനം തുടങ്ങിയിട്ട്.
ഓ, എൽഡർ വില്ലേജോ?
എൽഡർ വില്ലേജ് ഇതിപ്പോൾ നമുക്ക് 3ാമത്തെ വർഷമാണ് എൽഡർ വില്ലേജ് സ്റ്റാർട്ട് ചെയ്തത്.
മൂന്നാമത്തെ വർഷം. ശരിക്കും പറഞ്ഞാണല്ലോ, നമ്മൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ ഫ്രീ ആയിട്ട് സർവീസ് കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു സംശയം വരും, എന്താ വളരെ മോശമായിട്ടായിരിക്കും, അവിടെ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, നമ്മുടെ എൽഡർ വില്ലേജിലോട്ട് കയറി വരുമ്പം കുറേയേറെ മീനുകളൊക്കെ അറേഞ്ച് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കയറുക. അതുപോലെ തന്നെ
അതായത് അവരുടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായാലും ഇതൊക്കെ ഒരു മാനസികാവസ്ഥയാണ്.
അതെ അതെ,
സൗകര്യങ്ങളല്ല വാസ്തവത്തിൽ മനുഷ്യൻ്റെ മാനസികാവസ്ഥേനെ എന്താണ് അതിനെ അതെ.
പുഷ്ടിപ്പെടുത്തുന്നത്
അതേസമയം തന്നെ നമ്മളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കൊപ്പം സോഷ്യൽ സെക്യൂരിറ്റി ഫീലിംഗ്, അതുപോലെ തന്നെ ഇമോഷണൽ ഹീലിംഗ്, ഇതെല്ലാം ക്രമീകരിക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തമാണ്.
അത് കൊടുക്കണം. അതുപോലെ അച്ഛൻ, നമ്മൾ ഇപ്പൊ കിച്ചണിൽ കയറിയപ്പോഴത്തേനെ നമ്മൾ നോർത്ത് ഈസ്റ്റിലെ കുറെ പിള്ളേരെ കണ്ടായിരുന്നു. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ നമ്മൾക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്നതാണോ അതോ നോർത്ത് ഈസ്റ്റിന്റെ ഫുഡിന് വേണ്ടിയാണോ, എങ്ങനെയാ അത്?
നമ്മളുടെ ചെറുപ്പക്കാർ നാട്ടിൽ നിന്ന് വിദേശങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം വന്നു. വീടുകളിലെ സർവീസിന് ആളില്ല, വീട്ടിൽ താമസിക്കാൻ ആളില്ല.
ആ അതെ.
അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ താല്പര്യമുള്ളവരെ നമ്മൾ ക്ഷണിച്ചു.
ഓ
അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ചെറുപ്പക്കാരെ ക്ഷണിച്ചു. അങ്ങനെയാണ് നമുക്ക് കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തു നിന്നുമായിട്ട് ഒരു 50ഓളം ചെറുപ്പക്കാരെ സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിന് വേണ്ടി, പ്രത്യേകിച്ച് അസിസ്റ്റൻറ്റ് നേഴ്സിംഗ് കോഴ്സ്.
ആ ഓ
അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ വീടുകളിൽ കഴിയുന്ന വാർദ്ധക്യത്തിലുള്ളവർ, കിടപ്പ് രോഗികൾ, അവർക്കൊക്കെ ഹോം നേഴ്സസായിട്ട് പോകുന്നവർക്ക് പലപ്പോഴും സർട്ടിഫിക്കേഷൻസ് ഒന്നുമില്ല, പിന്നെ അക്കാഡമിക് ട്രെയിനിങ് ഇല്ല, ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ഇല്ല.
ഓ
അനാട്ടമി, ശരീരശാസ്ത്രം പഠിപ്പിച്ചിട്ട് വേണം ശരിക്കും ഒരു രോഗിയെ പരിചരിക്കാനായിട്ട്.
അതെ.
പക്ഷെ അതിനുള്ള സംവിധാനങ്ങളൊന്നും അധികം നമ്മൾ വിപുലമായ രീതിയിൽ വരാത്തത് കൊണ്ട് തയ്യാറുള്ളവരൊക്കെ പോയി ചെയ്യുന്നു എന്നല്ലാതെ അവിടെ ഒരു സർട്ടിഫൈഡ് കോഴ്സ് ഒപ്പം ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്, അതിനുള്ള സംവിധാനമാണ് നമ്മൾ ചെയ്തു വെച്ചത്.
ഓ,
ആ കുട്ടികളാണ് ഇപ്പം എനിക്ക് നമ്മളിപ്പോൾ ഇവരുടെ ഭക്ഷണം, താമസം, ട്രെയിനിങ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഫീസില്ല, ഫീസില്ല.
അവർക്ക് ഫീസും ഇല്ല. ആ
നമ്മൾ അവരുടെ ഭക്ഷണം, സോറി, അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മളുടെ നാട്ടിലത്തെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവർക്ക് അതൊരു തൃപ്തി ഉണ്ടാവില്ല.
ആ
നമ്മളിപ്പോൾ ഒരു അന്യ സംസ്ഥാനത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റിൽ കിട്ടിയില്ലെങ്കിൽ ഒരു ദിവസം ഓക്കെ.
ആ നമുക്ക് ആ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതും അല്ലെന്നുണ്ടെങ്കിൽ ബീഫ് ഉലർത്തിയതും പൊറോട്ടയൊക്കെ വല്ലപ്പോഴെങ്കിലും കഴിക്കണം.
അതന്നെ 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 അതന്നെ, തീർച്ചയായിട്ടും. അപ്പോൾ അവർക്ക് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം അവർക്ക് നമ്മൾ കിച്ചൺ വിട്ടു കൊടുക്കുക, അവരുടേതായ താല്പര്യത്തിൽ ഭക്ഷണം.
ഓഹോ, രീതിയിൽ.
അപ്പോൾ അവർക്ക് അവരുടെ ഒരു സ്വന്തം വീട് പോലെ തോന്നും ചെയ്യും, ഒരു സന്തോഷം ഉണ്ടാവും.
അതെ.
അതാണ് ആ കുട്ടികളെ കണ്ടത്.
അപ്പൊ നമുക്കും അങ്ങനെ ഏതായാലും ഒരു ചാൻസ് കിട്ടി ഇന്ന് വന്നതുകൊണ്ട് കറക്റ്റ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ആ നോർത്ത് ഈസ്റ്റ് രുചികൾ ആസ്വദിക്കാൻ പറ്റും അവസാന ഭാഗത്തേക്ക്. അപ്പൊ അതിനു മുമ്പായിട്ട് ഇപ്പൊ ഇവരുടെയും ഡൊണേഷൻ വഴിയാണെന്നല്ലേ പറഞ്ഞേ?
നമ്മളുടെ സർവീസസ് എല്ലാം നമ്മൾ 100% ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ആ
അതെല്ലാം ഡൊണേഷനിൽ നിന്ന് എടുത്തിട്ടാണ്.
ഓ
ഇപ്പം ചില വീടുകളിലൊക്കെ പോയി അരി, പഞ്ചസാര, പരിപ്പ്, പയർ ഇങ്ങനെ പോലും പൈസ മാത്രമല്ല ഈ ഭക്ഷണത്തിലേക്ക് ഇപ്പോൾ കിടപ്പ് രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ഭക്ഷണം ഫ്രീ ആണ്. ഇപ്പോൾ ഇവരും കൂടി വന്നപ്പോൾ നമുക്ക് ലോഡായി.
അതെ.
അപ്പോൾ പൈസ തികയാത്തത് കൊണ്ട് നമ്മൾ ആളുകളുടെ നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾക്കുള്ള റോ മെറ്റീരിയൽസ് ഇപ്പോൾ മേടിച്ചു തുടങ്ങി, ചോദിച്ചു തുടങ്ങി, ആൾക്കാർ തരുന്നുണ്ട്.
ആ ആ ആ ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ 34 ലക്ഷം എല്ലാ മാസവും വേണമെന്ന് പറയുന്നത് ഈ സ്റ്റാഫിന്റെ സാലറിക്ക് വേണ്ടി മാത്രമാണ്?
മാത്രമാണ് മാത്രമാണ് മാത്രമാണ്.
അത് കൂടാതെ മറ്റ് എക്സ്പെൻസസും
വണ്ടി മൊത്തം ഓടണമെങ്കിൽ 45-50 ലക്ഷം വേണം. കാരണം എന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി ബില്ല് തന്നെ 4 ലക്ഷത്തിൻ്റെ മുകളിലാണ് നമുക്ക് വരണത്.
ഒരു മാസം ഈ ഡയാലിസിസിനും എല്ലാം കൂടെ.
എല്ലാം കൂടിയിട്ട്
അപ്പോൾ ഈ ഇതാ പറഞ്ഞേ 45 46 ലക്ഷം എന്നാണ്
45-50 ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്തും.
45-50 ലക്ഷം എന്നാണ് അച്ഛൻ പറഞ്ഞത്. അത്രയും തുക ഡൊണേഷനായിട്ട് എല്ലാ മാസവും കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പം ചാരിറ്റി ബിഗിൻസ് ഫ്രം ഹോം എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട്, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട്, വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് മനസ്സ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, മനസ്സ് തോന്നി ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ശാന്തിഭവന്റെ കാര്യങ്ങളിലേക്ക് ഒന്ന് കണ്ണു വെക്കുക. അതുപോലെ തന്നെ അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വിളിക്കാനുള്ള നമ്പറും കൊടുക്കാം. പിന്നെ ആർക്കെങ്കിലും ഇതുപോലെ ട്രെയിനിങ്, പ്രൊഫഷണൽ ട്രെയിനിങ് അത് പറ്റുമോ നമ്മുടെ ആൾക്കാർക്ക്?
നമുക്ക് ഇപ്പം ഓരോ ബാച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ പുതിയ അംഗങ്ങൾ എടുക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പേരുകൾ രജിസ്റ്റർ ചെയ്തിടുക, അതാണ് അവർക്ക് ചെയ്യാവുന്ന കാര്യം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവരെ നമ്മൾ വെറുതെ അങ്ങനെ പറഞ്ഞു വിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ശാന്തിഭവൻ കുറേ പ്രൊഫഷണൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
കാരണം എനിക്ക് എൻ്റെ പേരിലുള്ളൊരു കുറ്റം ഞാൻ നിങ്ങളോട് പറയാം. എന്താണെന്നറിയാമോ? ഒരു കിടപ്പ് രോഗി കിടക്കേണ്ടത് ആശുപത്രിയിലല്ല.
ഓ അതെ
ശാന്തിഭവനെ ഞാൻ ഒരു പൊതുഭവനമായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിലും ഞാനായാലും ആരായാലും സ്വന്തം വീട്ടിൽ കിടക്കുമ്പോഴാണ് അതിൻ്റെ സന്തോഷം അനുഭവിക്കുക, അല്ലേ? ലാസ്റ്റ് പലപ്പോഴും ഇവിടെ ആളുകൾ പറയാറുണ്ട്, എനിക്ക് വീട്ടിൽ കിടന്ന് മരിച്ചാൽ മതി, എനിക്ക് ഡിസ്ചാർജ് തരാൻ പേഴ്സണലായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള ഇഷ്ടംപോലെ കേസസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളെല്ലാവരും ആ സ്റ്റേജിലെത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ പോകണം. പക്ഷേ എൻ്റെ കുറ്റം എന്ന് പറയുന്നത് വീട്ടിൽ കിടക്കണവനെ എവിടെ കൊണ്ടുവന്ന് കിടത്തിയേക്കാണ്, ശാന്തിഭവനിൽ കിടത്തിയേക്കുക.
ഇങ്ങോട്ട് ശാന്തി ഭവനിലുണ്ട്.
അത് നമ്മളുടെ ഒരു ഗതികേട് കൊണ്ടാണ്. കാരണം പ്രൊഫഷണൽ കെയർ വീട്ടിൽ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ. പക്ഷെ ഇപ്പോൾ നമ്മളതിനുള്ള സംവിധാനം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
അതാണ് ഇന്ന് എനിക്ക് എബിനോട് ഈ വരവിൽ പ്രത്യേകം പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ശാന്തിഭവന് സ്വന്തമായി ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോം ഉണ്ട്, സ്വന്തമായി ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോം, സ്വന്തമായി എമർജൻസി ഡിവൈസ് ഉണ്ട്, സ്വന്തമായി എമർജൻസി കൺട്രോൾ റൂമുണ്ട്.
ആ ഓക്കെ. ഓ ഓ
ഇതിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മുടെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ഋഷൻ സുമൻ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഞാൻ സൂചിപ്പിച്ചു വന്ന കാര്യം, വീടുകളിൽ കഴിയുന്ന കിടപ്പ് രോഗിയുടെ അടുത്തേക്ക് ബൈസ്റ്റാൻഡർ സർവീസ് ആവശ്യമുള്ള, ഇപ്പോൾ ഏജൻസികളൊക്കെയാണ് അത് കോർഡിനേറ്റ് ചെയ്യണത്. ആ ഏജൻസികൾക്ക് ഈ മക്കളെ വേണമെങ്കിൽ എടുക്കാം.
ഓക്കെ.
അപ്പോൾ എന്താ മെച്ചെന്നറിയാമോ? ഇവരുടെ ഈ മക്കൾക്ക് സാലറി കൃത്യമായിട്ട് ഏജൻസികൾ വഴി കിട്ടും. അതോടൊപ്പം തന്നെ എന്താണോ വീട്ടിൽ ഇല്ലാതെ പോയേക്കണ കെയറിൻ്റെ ആ പ്രൊഫഷണലിസം എവിടെയാണ് നഷ്ടപ്പെട്ടേക്കണത്, അത് നമ്മൾ ശാന്തിഭവൻ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ടെലിമെഡിസിൻ വഴിയും എമർജൻസി കൺട്രോൾ റൂം വഴിയും എമർജൻസി കൺട്രോൾ ഡിവൈസ് വഴിയും പിന്നെ ഈ ബൈസ്റ്റാൻഡേഴ്സ് വഴിയും. അപ്പോൾ ഇവരെ നമ്മളിതൊക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ട്.
ഇതൊരു കംപ്ലീറ്റ് എന്താ പറയാ, ഒരു പാക്കേജ് എന്ന് വേണേൽ പറയാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആണ് അല്ലേ?
സൊല്യൂഷനാണ് പാക്കേജ് എന്ന് പറഞ്ഞ് എന്നെ ദയവ് ചെയ്ത് അത് ചെറുതാക്കണേക്കാൾ അപ്പുറത്ത് അത് പൊതുസമൂഹത്തിൻ്റെ ധാരണ അത് കൃത്യമായി വരാൻ വേണ്ടി ഇതൊരു സൊല്യൂഷനാണ്.
ഇല്ല, ചെറുതാക്കരുത്. ആ, അല്ല, പാക്കേജ് ഞാൻ ഉദ്ദേശിച്ച പേയ്മെന്റ് വെച്ചല്ല ഞാൻ പറഞ്ഞേ ഇത്.
ഇതൊരു സൊല്യൂഷനാണ്.
അതെ അതെ.
കാരണം എന്താണെന്നറിയാമോ, ഈ ഡിവൈസ് നമ്മൾ ഡെവലപ്പ് ചെയ്ത ഡിവൈസ് ഇതൊരു ബാൻഡാണ്.
വാച്ചാണോ? ബാൻഡാണ്.
അപ്പം അതിൽ രണ്ട് ബട്ടൺ ഉണ്ട്. ഇപ്പോൾ ഒരു രോഗിക്ക് ബൈസ്റ്റാൻഡർ ശ്രദ്ധിക്കാൻ ചെന്നില്ലെങ്കിൽ അതുമൊന്ന് പ്രസ് ചെയ്താൽ മതി.
ഓ,
ഉടനെ കൺട്രോൾ റൂമിലേക്കും വീട്ടുകാർക്കും 5ഓളം വീട്ടുകാർക്കും കൺട്രോൾ റൂമിലേക്കും ഉടനെ അതിൻ്റെ വീട്ടിലെ അംഗങ്ങൾക്ക് അടുത്തില്ലാത്ത.
വീട്ടുകാരെന്ന് പറഞ്ഞാൽ വീട്ടിലെ അംഗങ്ങൾക്ക്, അവിടെ അടുത്തില്ലാത്തവരാണ്.
അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ. ഇതേ ബൈസ്റ്റാൻഡർ സർവീസ് കിട്ടിയില്ല, കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും.
കറക്റ്റായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൽ സെൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലിപ്പോൾ 3 സെൻസേഴ്സാണ് പ്രത്യേകമായിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ temperature, oxygen level, heart rate, heart beat.
okay.
അപ്പോൾ ഇത് താഴേക്ക് താഴേക്ക് വരണത് കാണുമ്പോൾ വീട്ടുകാരുടെ ഫോണിലും ഇത് താഴേക്ക് വരണ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാം അവരുടെ അവസ്ഥ. അപ്പോൾ നമുക്ക് ഡോക്ടറെ വിളിക്കാം. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇല്ല അത് ബെറ്റർ ആവും, നിങ്ങൾ വിഷമിക്കേണ്ട. അല്ല, മരണത്തിലേക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ മരണസമയത്ത് വീട്ടുകാർക്ക് കൂടെ നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണത്. തന്നെയല്ല, ഇങ്ങനെയുള്ള സമയങ്ങളിൽ ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമിൻ്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർ ഈ ബൈസ്റ്റാൻഡറെ, പരിശീലിപ്പിക്കപ്പെട്ട ബൈസ്റ്റാൻഡറാണല്ലോ, ആവശ്യമായ സഹായങ്ങൾ.
അതെ.
പിന്നെ തന്നെയല്ല, നമ്മൾ ഓരോരോ സിറ്റികളിലെ നമ്മൾ സർവീസസ് ചെയ്യാൻ തയ്യാറുള്ള ടീമിനെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്.
ഓ,
നേഴ്സസ് അവരെ ഓടിച്ചെല്ലാനും ബൈസ്റ്റാൻഡറെ സപ്പോർട്ട് ചെയ്യാനും ആ രീതിയിൽ പ്രൊഫഷണൽ ടീമിനെ.
പ്രൊഫഷണൽ ടീമിനെ തന്നെ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഐഡിയ ആണ്. നമ്മളെ വീട്ടിൽ ചിലപ്പം എല്ലായ്പ്പോഴും മക്കൾക്ക് ഈ അച്ഛനമ്മമാരോട് നിൽക്കാൻ പറ്റത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ മേലാതെ കിടക്കുന്നവരോട് നിൽക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അതിന് ഇതൊരു ഒരു സ്പെഷ്യൽ സൊല്യൂഷൻ തന്നെ, നല്ലൊരു സൊല്യൂഷനാണ്.
അല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ രാജ്യത്തെന്നല്ല ലോകത്ത് അഭിമാനത്തോടെ സംതൃപ്തിയോടെ നന്ദിയോടെ എനിക്ക് പറയാൻ പറ്റും, പബ്ലിക്കിന് വേണ്ടി ദുരിതാശ്വാസ സമയങ്ങളിൽ കൺട്രോൾ റൂം ഉണ്ടാവും. പക്ഷെ വ്യക്തിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി, മരണസമയം കൈകാര്യം ചെയ്യാൻ വേണ്ടി ലോകത്തൊരിടത്തും പബ്ലിക്കിന് വേണ്ടി, ചിലപ്പോൾ ചെറിയ ചെറിയ യൂണിറ്റുകളിലും കുറച്ച് ആളുകൾ താമസിക്കുന്നിടത്തൊക്കെ ആധുനിക സംവിധാനങ്ങളുള്ള കേന്ദ്രങ്ങളുണ്ടാവും, അതെനിക്കറിയില്ല.
അങ്ങനെ.
പക്ഷെ പബ്ലിക്കിന് വേണ്ടി എമർജൻസി കൺട്രോൾ റൂം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ ഒരു സംവിധാനമായിരിക്കും ശാന്തിഭവൻ്റെ ഈ ഒരു സംവിധാനം.
ഓ, അടിപൊളി അടിപൊളി.
അപ്പോൾ ഇതിന്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ് നമുക്ക് ഡോക്ടറോട് സംസാരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ്. ഈ ബൈസ്റ്റാൻഡറിന്റെ പേയ്മെന്റ് മാത്രമേ ഫാമിലിക്ക് വഹിക്കേണ്ടതായിട്ട്?
അതായത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബൈസ്റ്റാൻഡേഴ്സിനെ എക്യുപ്പ് ചെയ്യുന്ന പണിയാണ് ശാന്തിഭവൻ ചെയ്യുന്നത്.
അതെ.
അത് നമ്മുടെ അതും ചെറുപ്പക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. കുറേ വയസ്സായവർ ചെയ്യുന്നതിനേക്കാളും ഒരു ട്രാങ്ക്വിൽ ടച്ച് എന്നാണ് നമ്മൾ ഈ പ്രൊജക്റ്റിനെ പറയുന്നത്.
ഓ ഓ
ട്രാങ്ക്വിൽ ടച്ച്. ഇപ്പം നമ്മളുടെ അടുത്ത് ഒരു കൊച്ചു കുഞ്ഞ് വന്നിട്ട് എന്താ വിശേഷം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യുമ്പം പിടിക്കുമ്പോൾ നമുക്കൊരു ഇമോഷണൽ ഹീലിംഗ് അവിടെ നടക്കുന്നുണ്ട്.
അതെ
ഒരു പ്രായമായ ഒരാൾ അല്ലെങ്കിൽ കിടപ്പ് രോഗാവസ്ഥയിലുള്ള ആളുടെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി ഒന്ന് നിന്നിട്ട് എന്താണെന്ന് പറയുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്.
അതെ
അതുകൊണ്ട് ഈ ചെറുപ്പക്കാരെ നമ്മൾ എക്യുപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഏജൻസികളോ ഞാൻ അതിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. ഇനിയിപ്പോൾ കടക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ ആലോചിക്കാന്നല്ലാതെ നമ്മൾ സമൂഹത്തിന് ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്നുള്ളത് നമ്മൾ ക്രമീകരിച്ച് കൊടുക്കുന്നു.
അതെ
എടുക്കണമെങ്കിൽ എടുക്കട്ടെ, ഇല്ലാത്ത സാഹചര്യം വരികയാണെങ്കിൽ നമുക്കതിലൊരു കോർഡിനേഷൻ വേണമെങ്കിൽ ചെയ്യാം. അതേസമയം ഈ ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാനും എമർജൻസി ഡിവൈസ് ഉപയോഗിക്കാനും അത് ഉപയോഗം കഴിഞ്ഞാൽ തിരിച്ച് തരണം അടുത്ത ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
നമ്മളത് അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ സൂക്ഷിച്ച് അവരുടെ ആവശ്യം കഴിഞ്ഞ് നമ്മൾ ആ ഡിവൈസ് തിരിച്ചെടുക്കും. നമ്മളുടെ ഡോക്ടേഴ്സ്, ഇപ്പോൾ ഈ ഡോക്ടർമാരെ കാര്യം പറയാം. ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ ഡയറക്ടറിൻ്റെ കീഴിൽ ഇഷ്ടംപോലെ ഡോക്ടർമാർ അണിനിരന്നിട്ടുണ്ട്.
ഓക്കെ.
ചിലർ ദിവസത്തിൽ 1 മണിക്കൂർ, 2 മണിക്കൂർ, ചിലർ ആഴ്ചയിൽ ഒരു ദിവസം, അങ്ങനെയൊക്കെ ഓരോരുത്തർ ഡോക്ടർമാർ നമുക്ക് സർവീസ് ഓഫർ ചെയ്യുന്നുണ്ട്.
ഓ,
അപ്പോൾ ഈ കിടപ്പ് രോഗാവസ്ഥയിലുള്ള ആളുകൾ ലോകത്ത് എവിടെ കിടന്നോട്ടെ, കേരള സംസ്ഥാനം ആയിക്കോട്ടെ, ഇന്ത്യയിലെ ആയിക്കോട്ടെ, മറ്റെവിടെ ആയിക്കോട്ടെ, നമുക്ക് കെയർ കൊടുക്കാനുള്ള സംവിധാനം നമുക്കായി അത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ സാധിക്കുന്നു.
സംവിധാനമുണ്ട്.
അതുകൊണ്ട് ഡോക്ടേഴ്സൊക്കെ കുറേയും കൂടി കൂടുതൽ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സർവീസാണത്.
അതെ അതെ. അപ്പൊ ഈ ഡൊണേഷൻ മാത്രമല്ല, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ മെഡിക്കൽ പ്രാക്ടീസ് തന്നെ ഒന്ന് ഡൊണേഷൻ ആയിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ വേറെ കുറെ പേർക്ക് പല കാര്യങ്ങൾ എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുകയാണ്.
ഞാൻ പറയട്ടെ, ECG മെഷീനുകൾ, BP നോക്കുന്ന സംവിധാനം, ഇതൊക്കെ ഈ കാര്യങ്ങളിൽ ഈ പാവപ്പെട്ട വീട്ടുകാർക്കൊന്നും ഇതൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇപ്പം നമുക്കെന്തായാലും ഹാർട്ട് റേറ്റ് നോക്കാനും ഓക്സിജൻ ലെവൽ നോക്കാനും ടെമ്പറേച്ചർ നോക്കാനും കോമൺ സിസ്റ്റം ഉണ്ട്. അതേസമയം തന്നെ ECG മെഷീനുകൾ, അതുപോലെ ഇങ്ങനെ രോഗിയുടെ അടുത്ത് നിന്ന് കിട്ടേണ്ട ഡാറ്റ അത് എത്രയും ക്ലാരിറ്റിയോട് കൂടി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രോഗിക്ക് കുറേ കൂടി ഡോക്ടർക്ക് സപ്പോർട്ട് ചെയ്ത് സഹായിക്കാൻ പറ്റും. പല രീതിയിൽ സഹായിക്കാം ആളുകൾക്ക്, പൈസ കൊണ്ട് മാത്രമല്ല, ഭക്ഷണപദാർത്ഥങ്ങൾ കൊണ്ട്, ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രൊഫഷണൽ സർവീസ് കൊടുക്കാനുള്ള ഉപകരണങ്ങൾ, മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് സ്പോൺസർ ചെയ്തുകൊണ്ട്.
അതെ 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 അതെ. സർവീസ്.
ഇനിയിപ്പം നമ്മളിതെല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്യുക ചെയ്യണേ ടെലിമെഡിസിനായിട്ട്.
അതെ
അപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് വേണം. അല്ലാതെ എൻ്റെ വീട്ടിൽ പറഞ്ഞിരിക്കേണ്ടത് അത് കൊണ്ടുപോകണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സിസ്റ്റത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ, കൊണ്ടുവരാൻ പറ്റത്തില്ല
അപ്പോൾ കാലോചിതമായ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് വേണം ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട്.
എന്ന്.
ഞാനത് കൂട്ടിച്ചേർത്ത് പറഞ്ഞെന്ന് മാത്രം.
ഓ ഓക്കെ, thank you. അപ്പം നമുക്കിനി ഡോക്ടറെ പോയി കാണാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, നമുക്ക് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവാം. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പാലിയേറ്റീവ് ശാന്തി ഭവൻ്റെ പാലിയേറ്റീവ് കെയർ മാത്രമല്ല, നമ്മൾ പാലിയേറ്റീവ് കെയറിൻ്റെ കാര്യം പറഞ്ഞു, ടെലിമെഡിസിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ എൽഡർ വില്ലേജിൻ്റെ കാര്യം പറഞ്ഞു. ഇതെല്ലാം കൂടെ കൂടി വരുന്ന ഒരു കംപ്ലീറ്റ് ഭവനമാണ്, ഒരു പൊതുഭവനം.
തീർച്ചയായിട്ടും.
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരു പൊതുഭവനമാണ്. ഇനിയിപ്പം നമുക്ക് ഡോക്ടറോടും കൂടെ സംസാരിച്ചിട്ട് നമുക്ക് ഈ രുചി അവിടെ റെഡിയാവുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വാ, വാ. ജോയിച്ചൻ മുമ്പേ നമ്മളോട് പറഞ്ഞായിരുന്നു മെഡിക്കൽ ഡയറക്ടറെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. ഡോക്ടർ ഋഷിൻ സുമനാണ്. പക്ഷേ ജോയിച്ചൻ അതിൻ്റെ ഇടയ്ക്ക് തിരക്കായതുകൊണ്ട് അദ്ദേഹം പ്രത്യേക സൈഡിലേക്ക് പോയി. ഡോക്ടർ നമസ്കാരം.
യെസ്, നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നല്ലോ?
സുഖമായിട്ടിരിക്കുന്നു. താങ്കൾ സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു. സുഖം സുഖം. അച്ഛൻ എന്നോട് ഇങ്ങനെ പറയായിരുന്നു, ഇവിടെ നിങ്ങളുടെ
Telemedicine,
telemedicine system അതിൻ്റെ കൺട്രോൾ റൂമാണിത് അല്ലേ?
exact,
emergency control room എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Shanthi Bhavan palliative care hospital emergency control room for all Indians.
for all Indians.
അപ്പോൾ ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സിനെ കുറിച്ച് അറിയാനായിട്ടായിരുന്നു ഞാനിങ്ങനെ ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നത്.
നമ്മൾ ടെലിമെഡിസിൻ്റെ കൺട്രോൾ റൂമിലാണ് ഇരിക്കുന്നത്.
അതെ.
And this will be the first control room in the entire world, I would say. ഒരു പേഴ്സണൽ സെക്യൂരിറ്റിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള കൺട്രോൾ റൂം.
ഓ,
പക്ഷേ ഈ കൺട്രോൾ റൂം ടെലിമെഡിസിനെ പറ്റി പറഞ്ഞേക്കിട്ട് മുമ്പ് ഇതെങ്ങനെ ഇവിടേക്ക് എത്തി എന്നുള്ളത് ചുരുക്കത്തിൽ ഞാൻ പറയാം. അതായത് 2016 ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത് പാലിയേറ്റീവ് കെയറിനെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത വ്യക്തികളാണ് ഫാദർ ജോയ് കുത്തൂരും അതുപോലെ തന്നെ ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സാണ് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്.
ഓക്കെ,
കാരണം അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു അനിവാര്യതയായിരുന്നു.
അതെ.
വീടുകളിൽ കിടക്കുന്ന രോഗികൾ അല്ലെങ്കിൽ പ്രൊഫഷണൽ കെയർ ആവശ്യമുള്ള രോഗികളെ ഒരു 100 ബെഡ് ഹോസ്പിറ്റൽ പണിതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഡോക്ടർ, നഴ്സിംഗ്, ഫിസിയോതെറാപ്പി എല്ലാ കെയറും കൊടുത്ത് അവർ ശുശ്രൂഷിച്ചു വന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻസ് പണിയലല്ല, ഇവരെ ലക്ഷക്കണക്കിന് രോഗികൾ വീടുകളിലുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് സർവീസ് നമുക്ക് അങ്ങോട്ട് എത്തിക്കാൻ പറ്റും? അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ ആ തരത്തിലേക്ക് ഹൈടെക് ആയിക്കൊണ്ട്, ദേ എൻ്റെ കയ്യിലൊക്കെ ഒരു ടെക്നോളജി കിടപ്പുണ്ട്, ഇത്രയും ഹൈടെക് ആയിക്കൊണ്ട് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സർവീസസ് വീടുകളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
ഇത് നിങ്ങളുടെ വാച്ചാണോ?
Yes, Joyce touch. ഇത് ഫാദർ ജോയിൻ്റെ പേരിൽ ഞങ്ങൾ തന്നെ ഇറക്കിയിട്ടുള്ള Joy's touch, our own invention and innovation.
ഓ, ഓക്കെ okay.
അപ്പം ഇനി സ്ട്രേറ്റ് ടു the point, നമ്മൾ ഇവിടെ കൊടുക്കുന്ന സർവീസ് എങ്ങനെ വീടുകളിലേക്ക് എത്തിക്കാൻ പറ്റും? അതിന് ഞങ്ങൾ ഭംഗിയൊരു പേരിട്ടിട്ടുണ്ട്, tranquil touch, calm touch.
ആ,
Okay, ഇതിൽ നമ്മൾ എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്? നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് nursing care service, assistant nurse, home care nurse എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു കുറച്ചൊരു അതിനെപ്പറ്റി ബോധമുള്ള അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് ഉള്ള ഒരു കുട്ടി ചെല്ലുന്നു, വീട്ടിൽ 24 മണിക്കൂർ നിന്ന് അവരെ പരിചരിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ തന്നെ ട്രെയിൻ ചെയ്തിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫിക്കേഷനുള്ള കോഴ്സ് പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾ, അവർ രണ്ടുപേരെ ഒരു 12 അവർ ഷിഫ്റ്റിൽ നമ്മൾ വീട്ടിലേക്ക് വിടുന്നു.
ഓക്കെ
ഈ രണ്ട് കുട്ടികളാണ് പേഷ്യൻസിനെ കെയർ കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് കുട്ടികളെ വിടുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ മോർണിംഗ് അവർ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ പേഷ്യൻറ്റിനെ തിരിച്ചു കിടത്തുക, മറിച്ച് കിടത്തുക, ഡ്രസ്സിങ് ചെയ്യുക, കുളിപ്പിക്കുക, ബ്രഷ് ചെയ്യുക, ഇതിന് രണ്ടുപേരുടെ സപ്പോർട്ട് കിട്ടും. സോ പ്യുവർലി ബൈസ്റ്റാൻഡർ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയാണ്.
ഓക്കെ.
മാത്രമല്ല ഇവർ പ്രൊഫഷണലി ട്രെയിൻഡ് ആണ്. ഇവർക്ക് ഫ്ലബോട്ടമി, അതായത് എന്ന് വെച്ചാൽ ബ്ലഡ് എടുക്കാൻ അറിയാം, മെഡിസിൻസിനെ പറ്റി ട്രെയിൻഡ് ആണ്, പാലിയേറ്റീവ് ഹോസ്പിറ്റലിൽ ഡ്രസ്സിങ്, കത്തീറ്റർ ചേഞ്ച്, ഇതെല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള കുട്ടികളാണ്.
ഓ, ഓക്കെ
അപ്പോൾ ഇവരെ നമ്മളവിടെ കൊടുക്കുന്നു. മാത്രമല്ല ഡെയിലി മോർണിംഗ് ടെലിമെഡിസിനിലൂടെ ഡോക്ടർ കണക്ട് ചെയ്യുന്നു. അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
ഓക്കെ
ഓക്കെ, അതും നമ്മുടെ ഓൺ ഇന്നോവേഷനാണ്. നമ്മുടെ IT team ഇവിടെ ഉണ്ട്, അവർ തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമാണത്.
ഓക്കെ
അപ്പോൾ ആ ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമിലൂടെ ഡോക്ടർ കണക്ട് ചെയ്തുകൊണ്ട് എവറി ഡേ റൗണ്ട്സ് കൊടുക്കുന്നു, വെർച്വൽ റൗണ്ട്സ്. ഇനി അതും കഴിഞ്ഞിട്ടില്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ജോയ്സ് ടച്ച് വാച്ച്, ഇത് പേഷ്യൻറ്റിന് ഞങ്ങൾ ഫ്രീ ആയിട്ട് കെട്ടിക്കൊടുക്കുന്നു.
ഓ,
ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ 24/7 എൻ്റെ ഫോണിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
അവരുടെ ടെമ്പറേച്ചർ, അവരുടെ ഹാർട്ട് റേറ്റ്, അവരുടെ സാച്ചുറേഷൻ. കുറച്ചൊന്ന് ഹാർട്ട് റേറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാം, കോൾ ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ്. ഇപ്പം എൻ്റെ ഹാർട്ട് റേറ്റ് കൂടുതലായി ഈ വീഡിയോയുടെ ടെൻഷൻ കാരണം.
ഓ,
So automatically you can see the call is being generated. ഇത് എൻ്റെ ഫോണിൽ റിങ് ചെയ്യും, ഇവിടുത്തെ നമ്മുടെ കൺട്രോൾ റൂമിൽ റിങ് ചെയ്യും.
റിങ് ചെയ്യും. ഓക്കെ.
അപ്പോൾ അവിടെയുള്ള ബൈസ്റ്റാൻഡർ സർവീസിലുള്ള ആൾ അറിയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഇവിടെ അറിയാൻ കഴിയും പേഷ്യൻ്റ് ഹാസ് സം ഡിഫിക്കൽട്ടി.
ഓ,
കഴിഞ്ഞിട്ടില്ല, ഇനി ആ പേഷ്യൻ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം, വെരി മിനിമൽ നീഡ്, ഒരു മെഡിക്കൽ നീഡ് അല്ല ഞാൻ പറയുന്നത്. ഇതിൽ കാണുന്ന ഈ ചുവന്ന ബട്ടൺ, SOS ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ within 7 seconds see the call is landed, calling control room.
okay. യാ,
ഇവിടെ കോള് റിങ് ചെയ്യും, ഹോട്ട് സീറ്റിൽ ഇവരെടുക്കും, 24/7 ഇവിടെ മാൻഡാണ്.
വരും.
പേഷ്യൻ്റെ ഫോണിൽ റിങ് ചെയ്യും. ഇനി പേഷ്യൻറ്റ് ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ അവരുടെ 5 റിലേറ്റീവ്സിലേക്ക് ഇത് ഫോർവേഡഡ് ആണ്, അവിടേക്ക് ഇത് ഫോർവേഡ് ആവും.
ഓ,
And in the need of hour നമ്മുടെ ഫുൾ ടീം അതിൽ ഇടപെടാൻ പറ്റും. മാത്രമല്ല നമ്മൾ ആംബുലൻസ് സിസ്റ്റംസ് ആയിട്ട് ഫുൾ കോർഡിനേഷൻ ഉണ്ട്.
പേഷ്യൻറ്റിന് ഫോണാണോ അതോ ബൈസ്റ്റാൻഡറിൻ്റെ?
If patient is mobile, അവർക്ക് സംസാരിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ പേഷ്യൻ്റെ ഫോൺ, ഇനി ആണെങ്കിലും അല്ലെങ്കിലും we are forwarded to 5 other relatives.
ഓ, Relatives.
അപ്പോൾ അതുകൊണ്ട് ഇൻ കേസ് പേഷ്യൻ്റ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ 5 റിലേറ്റീവ്സിന് ഇൻഫർമേഷൻ കിട്ടും, there is A need. ഞങ്ങൾ തന്നെ ആംബുലൻസ് സിസ്റ്റംസ് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതിന് നാവിഗേഷൻ ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ഈ ആംബുലൻസ് കോർഡിനേറ്റ് ചെയ്ത് in the need of hour, golden hour എന്ന് പറയും.
ആ,
ഹാർട്ട് അറ്റാക്കിൽ നെഞ്ചുവേദന തുടങ്ങി 90 മിനിറ്റ്സിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് നടക്കണം, ഇതാണ് ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. ആ വിത്തിൻ മിനിറ്റ്സ് പേഷ്യനെ ഷിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ആംബുലൻസിലൂടെ.
നമ്മൾ
ഇതാണ് നമ്മുടെ ഒരു വിഷൻ, അല്ലെങ്കിൽ ഫാദർ കണ്ട വിഷൻ, ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന vision.
ചെയ്യുന്നു. Okay.
And it's beautifully implemented in our state.
Aaha,
Okay, അപ്പോൾ അത് ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഡെമോ ആണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്.
ഓക്കെ. വളരെ സന്തോഷം കേട്ടോ, ഇത്രയും സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന്. എനിക്കറിയാം നിങ്ങൾ ബിസിയാണെന്നറിയാം, complete team ഒരു ബിസിയാണ്.
It's an honour, it's an honour.
പക്ഷേ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട്, ഏതെങ്കിലും രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. ഞാൻ ഇനിയിപ്പോൾ പോയി ഫുഡ് അടിക്കട്ടെ.
Yes, please, please. Thank you, thank you so much.
Thank you. വിശപ്പിന്റെ വിളി എന്ന് പറഞ്ഞാലേ ഒരു രക്ഷയില്ലാത്തതാണ്. ഡോക്ടറെ തുടങ്ങല്ലേ?
Please.
അതെ, ഇവരൊക്കെ തന്നെയാണ് ഇതെല്ലാം പാചകം ചെയ്തതും ഇവിടെ വിളമ്പി വെച്ചിരിക്കുന്നതൊക്കെ കേട്ടോ. സിസ്റ്റർമാരെടുത്ത് കഴിയട്ടെ, അന്നേരത്തേന് നമുക്കൂടെ തുടങ്ങാം. ഇതിൻ്റെയൊക്കെ പേര് അവർ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പേര് പറഞ്ഞിരുന്നു, ബാക്കിയുള്ളതിൻ്റെ പേരൊന്നും പറഞ്ഞില്ല. പറഞ്ഞാലും നമ്മൾ മനസ്സിൽ നിൽക്കുക, പറഞ്ഞതിൻ്റെ പോലും ജാതു എന്നൊക്കെയാണ് പേര് പറഞ്ഞത്. അതൊന്നും ഞാൻ ഓർക്കുന്നില്ല, ഇവരോട് ചോദിക്കാം കേട്ടോ. ഇത് പലതും പല സ്റ്റേറ്റിൽ നിന്നാണ്. നോർത്ത് ഈസ്റ്റിൽ ഓൾ ടുഗദർ 7 സ്റ്റേറ്റ്സ് ആണുള്ളത്. 7 + 1 എന്ന് വേണേൽ പറയാം അല്ലേ? 7 sisters and 1 brother അല്ലേ നോർത്ത് ഈസ്റ്റ്? യാ, സിക്കിം ബ്രദറും ബാക്കിയെല്ലാം സിസ്റ്റേഴ്സുമാണ്. അപ്പം ആ പല സ്റ്റേറ്റിൽ നിന്നുള്ളതാണ്. ഇത് ഏതൊക്കെയാണെന്ന് ചോദിക്കട്ടെ. Excuse me, can you help me? What are the names of these dishes and from which state they are?
This one?
That's Irumba. It's called Irumba.
Irumba. ഹാ ഹാ
Yes, from Manipur. It's called Ignit. Sometimes we call it Ignit curry or like regional.
ആ, with gravy.
Yes.
Yeah, with vegetables. Irumba ഉണ്ടാക്കുന്ന കാഴ്ച ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അന്നേരം കണ്ടപ്പോൾ ഇതുപോലല്ല ഇരുന്നത്, പൊട്ടറ്റോയുടെ ഒരു കളറൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. പക്ഷെ അതിപ്പം റെഡിഷ് കളറിലേക്ക് വന്നു. ഇത് what is this?
This is pork meat, but then we mix with black sesame seed. This is called dosnyang niyam.
Oh, dosiang nio.
Yes, in Khasi.
Oh, <laughs> from which state?
From Meghalaya.
Meghalaya. I was there in Meghalaya. Meghalaya is a very beautiful state. Obviously, Manipur also. This one?
Chicken.
Chicken?
It's like a type of chili chicken.
Chili chicken. Chili chicken in which state?
Meghalaya.
Meghalaya. Again, Meghalaya. This one?
Irumba.
This is also Irumba. This is also Irumba.
No, that one is Uti.
Uti.
Utti. Ah, I was asking about this. Okay, this is Irumba. Yeah, ഇത് അതുപോലെ തന്നെയാണ് മുമ്പേ ഇരുന്നത് കേട്ടോ. Utti. Utti is made of what?
Matar. White beans.
White beans. ആ, അതാണ് ഇച്ചിരി റെഡിഷ് കളർ ഇരിക്കുന്നത്. പിന്നെ റൈസ് ഉണ്ട്. നമുക്ക് റൈസ് അവർ ഉണ്ടാക്കുന്ന കാഴ്ച കണ്ടാണ്. ഇതെല്ലാം കൂടെ കൂടി അങ്ങോട്ട് കഴിക്കാം. വാ. വിശന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങളും ചോറൊക്കെ വിളമ്പി. ചോറെന്ന് പറഞ്ഞാൽ ഒരു പച്ചച്ചോറ്, ഗ്രീൻ റൈസ് ആണ്. അതിൻ്റെ കൂടെ കുറേയേറെ കറികളുണ്ട്. ഇപ്പോൾ റൈസ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ സൈഡിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ ആദ്യം ആ റൈസും ആ രസം പോലൊരു കറിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതും കൂടെ കൂട്ടി പിടിക്കാം. ഇതാ കൊള്ളാം അല്ലേ? വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെ ടേസ്റ്റുമായിട്ട് യാതൊരു ബന്ധവും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ടേസ്റ്റുമായിട്ടൊരു ബന്ധമില്ല. പക്ഷേ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റാണ്, രസമുള്ളൊരു ടേസ്റ്റാണ്. പക്ഷേ രസം ഒഴിച്ചിട്ടില്ല, രസമുള്ള ടേസ്റ്റാണ്. ആ, ഞാനിത് ചിക്കൻ എന്നാണ് പറഞ്ഞത്. ചിക്കൻ അല്ല കേട്ടോ, ഫിഷാണ്, ഫിഷ് ഫ്രൈ ആണ്. എനിക്ക് ഇത് കണ്ടിട്ട് ആദ്യം ട്രൈ ചെയ്യാൻ തോന്നിയ പോർക്കാണ്, ഗ്രീൻ പോർക്ക്. ഗ്രീൻ റൈസും ഗ്രീൻ പോർക്കും. നെയ്യുള്ള ഭാഗമാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ആ ഗ്രീൻ മസാല കൊള്ളാം കേട്ടോ, അതിൻ്റെ കൂടെ വെറൈറ്റിയാണ്. ഞാനിപ്പോൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ യൂസ് ടു അല്ലാത്ത ഒരു ടേസ്റ്റാണ്. പക്ഷേ എങ്ങനെയുണ്ട്, കഴിക്കാൻ പറ്റുമോ? സൂപ്പർ സൂപ്പറാണ്. അച്ഛാ, ആ ഉണക്കമീൻ്റെ ഇത് കഴിച്ചായിരുന്നോ?
അതെ, ഉണക്കമീൻ്റെ ആ ഉരുളൻകിഴങ്ങോട് കൂടിയിട്ടുണ്ടാക്കിയേക്കണത് നന്നായിട്ടുണ്ട്.
ആ ആ,
പിന്നെ പോർക്ക് അവർ സെറ്റ് ചെയ്തേക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്.
അതാണ് ഏറ്റവും അടിപൊളി അല്ലേ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്.
സ്റ്റാലിൻ ചേട്ടാ, ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
പോർക്ക് നന്നായിട്ടുണ്ട്.
പോർക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പം നമ്മളിവിടെ രുചിയുടെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നല്ല, പക്ഷേ രുചി ആസ്വദിക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യുക. ഞാൻ ഉണ്ടാവും കൂടെ, നിങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് നമുക്കൊന്നിച്ച് പോവാം. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം. ഹാപ്പി ആയിട്ട് പോകാമേ. തൽക്കാലത്തേക്കിന് ബൈ.
ഒരു ബൈ പറയോ എല്ലാവർക്കും?
Bye bye.